5 ചോദ്യങ്ങൾ ചോദിച്ചു. ആറാമത്തെ ചോദ്യം ഇതാ ഇവിടെ ചോദിക്കുകയാണ്, കൃത്യമായി കേട്ടോളി. നബിദിനാഘോഷം ആഘോഷമെന്ന നിലക്ക് അത് ശിർക്കാണ് എന്ന് മുജാഹിദ് പ്രസ്ഥാനം എവിടെയെങ്കിലും എഴുതിയത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ? അത് ചോദിക്കാൻ കാരണമുണ്ട്. നിങ്ങൾ ഇല്ലാത്ത വാദം എഴുതിയിട്ടാണ് നിങ്ങളെ വാദം മറച്ചു വെച്ച് തട്ടിപ്പേർത്തിയത്. ഷിർക്കാണെന്ന വാദം ശരിയല്ല എന്നാ. അപ്പൊ ഷിർക്കാന്നുള്ള വാദം ലോകത്ത് വാദം ഉണ്ടോ നമുക്കറിയില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിലില്ല. മുജാഹിദ് പ്രസ്ഥാനം എവിടെയെങ്കിലും നബിദിനാഘോഷം ഒരു ആഘോഷമാണെന്ന് നിലക്ക് ഇനി അർത്ഥപരമായി കൈതും ഇല്ലത്തും പറഞ്ഞ തൽക്കാലമല്ലേ രക്ഷപ്പെട്ടു പോകാൻ നോക്കണ്ട, അതിനൊക്കെ പിടികൂടും. അതുകൊണ്ട് ഇത് ആഘോഷം എന്ന നിലക്ക് അതിനെ ഹുക്മ പറയുമ്പോൾ നിരുപാധികം അത് ഷിർക്കാണെന്ന് മുജാഹിദ് പ്രസ്ഥാനം എവിടെയും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആ കളവ് ഇനി നിങ്ങൾ എവിടെയും പറയരുത് എന്ന് മാന്യമായി ആവശ്യപ്പെടുകയാണ്. ഇല്ലാത്ത വാദം വെച്ച് കെട്ടുക, നിങ്ങൾ തന്നെ മറുപടിയും പറയുക, ഞങ്ങളെ വാദം നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അതേതായാലും ശരിയല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഏതായിരുന്നാലും മൂപ്പക്ക് വസീദ് ശിർക്ക് എന്തോ ചില സംശയം ബാക്കിയുണ്ടെന്നത് അതിന് സമയം പിന്നെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ സമയം തന്നാൽ ഒക്കെ പഠിപ്പിച്ചു തരാം. അതൊന്നും പ്രശ്നം. ഞങ്ങളെ ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദർശത്തിന്റെ പേരിൽ മാത്രം, അല്ല നിങ്ങളെ മാതിരി ഷജറിൻ സുഹാബിയായിട്ടൊന്നല്ല നമ്മൾ രണ്ടായിട്ട് പോയത്. ഞങ്ങൾ കൃത്യമായി ആദർശ രംഗത്ത് വിയോജിപ്പുണ്ടായപ്പോൾ ആ വിയോജിപ്പ് സ്വന്തം കൂട്ടത്തിൽ പറഞ്ഞപ്പോഴും ഇത് ശരിയല്ല എന്ന് തുറന്ന് പറയാൻ നമ്മൾ ധൈര്യം കാണിച്ചു. അല്ലാതെ അല്ലാത്ത മറ്റു താല്പര്യങ്ങൾക്കല്ല ഞങ്ങൾ ഈ രൂപത്തൊന്നും പോയിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഈ ആറാമത്തെ ചോദ്യത്തിന് കൂടി ഉത്തരം കിട്ടണം. മറ്റു ചോദ്യങ്ങൾ ബാക്കിയാണ്. വുജൂബല്ലേ ചോദിച്ചു, അത് മൂപ്പര് കേൾക്കുന്നേ ഇല്ല. അമ്ര വുജൂബിനാണല്ലോ. വുജൂബാണോ വാജിബാണോ നിർബന്ധമാണോ നബിദിനാഘോഷം? അല്ലെങ്കിൽ അതിന് വുജൂബ് തെറ്റിക്കുന്ന കരീനത്തെന്താണ്, സാഹചര്യ തെളിവെന്താണ്? അതിനൊന്നും ഉത്തരമില്ല. ഷിയാക്കൾക്ക് മുമ്പ് ആരാണ് ആഘോഷിച്ചത്? ഉത്തരം എല്ലാത്തിനും ഉത്തരം KM Maulavi, KM Maulavi, KM Maulavi. ഇതല്ലാത്ത വേറൊരു ഉത്തരം പറയാൻ നിങ്ങൾ കഴിയില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുകയാണ് ഇവിടെ.
ഏതായാലും ദുരാചാരമാണെന്ന് KM മൗലവി പറഞ്ഞ നിങ്ങളുടെ വാദപ്രകാരമുള്ള ദുരാചാരമാണ് നബിദിനാഘോഷം എന്ന് KM മൗലവി പറഞ്ഞ ഒരു വരി ഇവിടെ പറഞ്ഞിട്ടില്ല. മുഹറമാത്തുകളെ എതിർക്കുക എന്ന് ഞങ്ങളും അംഗീകരിക്കണ പണിയല്ലേ? നമ്മളും നിങ്ങളും തമ്മിൽ തർക്കമില്ലാത്ത കാര്യത്തിൽ പിന്നെ എന്തിനാ നിങ്ങൾ എന്തിനാണ് ഈ കാര്യം പറയുന്നത്, എടുത്തുദ്ധരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങളുടെ ആ വക തട്ടിപ്പുകളെ കൊണ്ട് ഇവിടെ പിടികൂടാൻ കഴിയില്ല എന്ന്, ഇവിടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന കാര്യം ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നോക്കൂ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വാദത്തിന്റെ അപകടത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടത്? നേരത്തെ നമ്മൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനനത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ലാഘവത്തോടു കൂടിയാ പറഞ്ഞത്? ഒരു പശുക്കുട്ടി ജനിക്കുന്ന പോലെ. ഒരു മഹബത്തുള്ള മുഅ്മിനിന് അത് എഴുതാൻ കഴിയോ? ഒരു മഹബത്തുള്ള കൽബിൽ ഈമാനിന്റെ ഹലാവത്തുള്ള ഒരു മുഅ്മിനിന് അത് എഴുതാൻ കഴിയോ? ഒരു സ്വാഭാവിക സ്നേഹം പോലെ. ആർക്കെങ്കിലും കുട്ടി ഉണ്ടായെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കുട്ടി ഉണ്ടായല്ലോ എന്നതുപോലത്തെ സ്വാഭാവിക സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ആ നൂറ് വെളിപ്പെട്ടു എന്ന് ഇമാമുമാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്? അങ്ങനത്തെ നബി തങ്ങളുടെ ജനനത്തെക്കുറിച്ച് നേരത്തെ ഞാനിവിടെ വായിക്കുകയുണ്ടായി. നബിദിനാഘോഷം ഇസ്ലാമിക വീക്ഷണത്തിൽ അത് ഒരു അനുഗ്രഹം പോലുമല്ല, അനുഗ്രഹം പോലുമല്ല എന്ന വാദം നിങ്ങൾക്ക് പോലും 100% ഏറ്റെടുക്കാൻ കഴിയാത്ത, നിങ്ങളിൽ പലരും തന്നെ അഖ്ലാനിയാണെന്ന് പറയുന്ന റഷീദ് റിള കൊണ്ടുവന്ന വാദമല്ലേ അത്? അത് ഇസ്ലാമിക് മോഡേണിസ്റ്റ് വാദമല്ലേ? ആ സോഫ്റ്റ്വെയർ ഉള്ളിൽ നിന്ന് പൂർണ്ണമായി വലിച്ചെറിഞ്ഞു കളയുക, എങ്കിൽ നിങ്ങൾക്ക് ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ, അവർ കൃത്യമായിട്ട് നബി തങ്ങൾ ജനിച്ചത്, ഒരു മക്കയിൽ ഒരു കുട്ടി ജനിച്ചത് ലോകത്തിന് അനുഗ്രഹമാണെന്ന് ഖുർആനോ ഹദീസോ പഠിപ്പിക്കുന്നില്ല. എത്ര ഇമാമുമാരാണ്! എന്തിനേറെ പറയണം, ഒരു കാലത്ത് നിങ്ങൾ ആ എഴുതി വെച്ചതിനെയാണ് ഫൈസൽ മൗലവി ഇവിടെ നിന്ന് തിരുത്തിയത്. മാറ്റമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പതുക്കെ പതുക്കെ അങ്ങോട്ട് പോരുണ്ട്. അന്ന് പശുക്കുട്ടി എന്ന് പറഞ്ഞത് ഇന്ന് പറയാൻ ധൈര്യമില്ലല്ലോ. അന്ന് അനുഗ്രഹമില്ല, കേവലം ഒരു കുട്ടിയുടെ ജനനം എന്ന് പറഞ്ഞത് പറയാൻ ധൈര്യമില്ലല്ലോ. ചെറുവാടിയിൽ വെച്ച് അത് അനുഗ്രഹമാണെന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കുറച്ചുകൂടി എങ്ങോട്ട് എത്താനുള്ളൂ, അതുകൂടി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം അല്ലേ? ഈ നേരത്തെ ഇവിടെ പറയാണ്. എന്നിട്ട് പറഞ്ഞെന്താ, മൗലിദ് ഓതിയാൽ ഗുണം കിട്ടുമെന്നൊക്കെ ഇബ്നു തൈമിയ്യക്കുണ്ടല്ലോ എന്ന്. ഏറ്റവും ചുരുങ്ങിയത് ഈ ചെറുവാടി സംവാദം തീരുമ്പോ നബിദിനങ്ങൾ ആഘോഷിച്ചിട്ടില്ലെങ്കിലും മൗലിദ് ഓതിക്കോളൂ എന്ന ഒരു സന്ദേശമെങ്കിലും വിസ്ഡം മുജാഹിദിന്റെ ആസ്ഥാന നേതാവിന് ഇവിടെ പറയേണ്ടി വന്നു എന്നത് തന്നെയാണ് ഈ സംവാദത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന്. പിന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, ഇതിന് എങ്ങനെയാണ് മാനദണ്ഡം? ഞങ്ങളുടെ മാനദണ്ഡങ്ങളൊക്കെ ഇമാമുമാർ സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളാണ്, അതിനപ്പുറത്തൊരു മാനദണ്ഡങ്ങളില്ല. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്, എന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ എന്ന ആ ആയത്തിന്റെ ഹദീസിന്റെ വിശദീകരണത്തിൽ ഇമാം മഹാനായ ഇബ്നു അബു സുഊദ് റഹിമഹുല്ലാ മഹാനവറുകൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഇത് ഈ പറയപ്പെട്ടതിൽ നബി തങ്ങളുടെ കാലഘട്ടത്തിലുള്ളതും പിന്നീടുള്ളതുമായ പുണ്യങ്ങളൊക്കെ ഇതിനകത്ത് പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ചോദ്യം എന്തായിരുന്നു? ആഘോഷം എന്ന നിലക്ക് നിങ്ങൾ ശിർക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇതാ സൽസബീൽ. നിങ്ങൾക്ക് നബിദിനാഘോഷത്തിൽ നിങ്ങൾക്കിതാ മൗലിദ് കഴിക്കൽ ശിർക്കാണെന്ന് പറയാൻ കാരണം അള്ളാഹുവല്ലാത്തവരുടെ പൊരുത്തം ആഗ്രഹിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ അവരുടെ സഹായം തേടുകയും ചെയ്യുക എന്ന ശിർക്കിന്റെ കയമ്പ് ഉള്ളത് കൊണ്ടാണ് എന്നാണ്. ഈ കയമ്പില്ലാത്തൊരു മൗലിദാഘോഷം നിങ്ങൾക്കുണ്ടോ? അതിന്റെ ശേഷം പറയേണ്ടത് എന്താ? മൗലിദാഘോഷത്തിന്റെ നിർവചനം പോലും നിങ്ങൾക്ക് അങ്ങനെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, അങ്ങനെ ഒരു കയമ്പുള്ള മൗലിദാഘോഷം പറ്റൂലെന്നേ ഉള്ളൂ, ആ കയമ്പില്ലാത്ത മൗലിദാഘോഷം തരക്കെടില്ല. എങ്കിൽ അങ്ങനെ വാദമുണ്ടെങ്കിൽ ചെറുവാടിയിൽ എന്ന് പറയൂ. എങ്കിൽ അങ്ങനെ വാദമുണ്ടെങ്കിൽ ചെറുവാടിയിൽ എന്ന് പറയൂ. നിങ്ങൾ നബിദിനാഘോഷത്തെക്കുറിച്ച് തന്നെയാണ് ഈ ഹുക്മ പറഞ്ഞത്, അത് ശിർക്കാണെന്ന വാദം നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് അത് അവിടെ മാത്രമല്ല, നിങ്ങളുടെ ഉമർ മൗലവി അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ തീരത്ത് അദ്ദേഹം കൃത്യമായി പറഞ്ഞു, അപ്പോൾ പദ്യങ്ങളും പ്രാർത്ഥനാ കീർത്തങ്ങളും ദോഷകരമായ യാതൊന്നും പ്രകടമല്ലാത്ത മൗലിദായാൽ പോലും അത് ശിർക്കിന്റെ നടപടി തന്നെയാണ്.
അത് ശിർക്കിന്റെ നടപടി തന്നെയാണ് എന്ന് നിങ്ങൾ തന്നെ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതല്ലാത്ത ഒരു മൗലിദാഘോഷത്തെ നിങ്ങൾ നിർവചിച്ചിട്ടില്ല. അതേ സമാനമായ ആശയം നിങ്ങൾ അൽ ഇസ്ലാഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേൽപ്പറഞ്ഞ തെളിവുകളിൽ നിന്ന് മൗലിദാഘോഷിക്കൽ ശിർക്കും ബിദ്അത്തുമാണെന്ന് മനസ്സിലായി. ഒരു ഉപാധിയും അവിടെ പറഞ്ഞിട്ടില്ല. ശിർക്കുമാണ് ബിദ്അത്തുമാണ്. നമ്മൾ സാധാരണ പനിച്ചിട്ട് മരിക്കുക എന്ന് കേൾക്കലുണ്ട്, മരിച്ചതിന് ശേഷം പനിച്ചു എന്നുള്ള വാക്യം നമ്മൾ കേട്ടിട്ടില്ല. അതാണ് നിങ്ങൾ പറഞ്ഞ ശിർക്കും ബിദ്അത്തുമാണ് എന്ന്, അല്ലേ? എന്ന് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കാംക്ഷിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇതാ തഫ്സീർ അബൂ സഊദ് പറയുന്നു, നബി തങ്ങളുടെ പൊരുത്തം പ്രതീക്ഷിക്കണം, മശ്ഹദം വ മഗീബ, ദൃശ്യമായും അദൃശ്യമായും എല്ലാം നിങ്ങൾക്കെതിരാണ്.
അപ്പൊ അൽഹംദുലില്ലാ, ഇതിനേതായാലും ഉത്തരം കിട്ടി, നമുക്ക് അനുകൂലമായ ഉത്തരം, നമുക്ക് അനുകൂലമായ ഉത്തരം കിട്ടി. ഞങ്ങൾ എന്താ ചോദിച്ചത്? നിരുപാധികം ശിർക്കെന്നാര് പറഞ്ഞു? അതില്ല, അത് ഉറപ്പായല്ലോ. ഒരു ഫുള്ളാണ് വായിച്ച് കൃത്യമാണ്, അത് പറഞ്ഞാൽ മതി, നിരുപാധികല്ല. കാരണം എന്താ പിന്നെ എന്തുകൊണ്ടാണ് ശിർക്ക് പറഞ്ഞത്? ശിർക്ക് പറയാൻ കാരണം അത് അദൃശ്യമാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കലുണ്ട്, അതിന് പൊരുത്തം കാംക്ഷിക്കലുണ്ട്, അതുകൊണ്ടാണ് ശിർക്കെന്ന് പറഞ്ഞത്. ക്ലിയറാണ്. അതുകൊണ്ട് നമ്മളും പറയും ശിർക്കാണ്, അതുകൊണ്ട് ശിർക്ക് തന്നെയാണ്. അതന്നെയാണ് ഓർമ്മ തീർത്ഥമുള്ളത്. ഓർമ്മ തീർത്ഥം അത് നിങ്ങൾ വായിച്ചല്ലോ. അപ്പോൾ കമ്പ് നിങ്ങളെ ഉസ്താദ് ഇത് വായിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു, അപ്പോൾ ബാക്കിൽ എന്തോ ഇല്ലേ, അതെന്താ നിങ്ങൾ കട്ടത് ചോദിച്ചപ്പോൾ ഇവിടെ ശിഷ്യനും അതന്നെ കക്കുകയാണ്. ഇവിടെ അതന്നെ പണി. എന്താ പറ്റേ, കുറച്ച് മനസാക്ഷി കുത്ത് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, ഇല്ലാതൊക്കെ സാധ്യതയില്ല. എത്ര കടുത്ത മനസ്സാണെങ്കിലും ചെറിയ മനസാക്ഷി കുത്ത് ഇല്ലാതൊക്കൊന്നുമില്ല, ഈ മനുഷ്യന്മാരല്ലേ. ഇവിടെ അതന്നെ പറഞ്ഞത്. ഉമർ മൗലവി റഹ്മത്ത് വ്യക്തമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? മൗലിദുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹം പ്രത്യേകം പറയുന്നു, അതിഗുരുതരമായ മറ്റൊരു താത്വിക വശം മൗലിദ് കഴിക്കുന്നതിനുണ്ട്. അതായത് സൃഷ്ടികളെ തൃപ്തി ആഗ്രഹിച്ച് നടത്തുന്ന ഒരു ആരാധനയാണ് മൗലിദ്. ഉദാഹരണം, മൊഹീദ്ദീൻ ശൈഖിന്റെ പൊരുത്തം മോഹിച്ച് ആരെങ്കിലും ബദർ മൗലിദ് ഓതാറുണ്ടോ? ഇല്ല. മറിച്ചും അങ്ങനെ തന്നെ ആരുടെ രക്ഷയും പൊരുത്തവുമാണോ ഓതുന്നവനും ഓദിക്കുന്നതും ആശിക്കുന്നത്, അവരുടെ പേരിൽ നിർമ്മിതമായ മൗലിദാണ് അവിടെ കഴിക്കപ്പെടുന്നത്. ഈ ആശയവും മോഹവും അദൃശ്യമായ മാർഗത്തിലൂടെയാണെന്നത് ഇതിൻ്റെ കഴമ്പാണ് താനും. അപ്പോൾ പദ്യങ്ങളിലും പ്രാർത്ഥനാ കീർത്തനങ്ങളിലും ദോഷകരമായ അതൊന്നും പ്രകടമല്ലാത്ത മൗലിദായാൽ പോലും അത് ശിർക്കിന്റെ നടപടി തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളുടെ പൊരുത്തവും രക്ഷയും ഇച്ഛിച്ചുകൊണ്ട് ഒരു പുണ്യകർമ്മം നിഷിദ്ധമാണ്. അത് ശിർക്കും കുഫറുമാണ്. കുത്തുബിയത്ത് റാത്തീബിന് മുമ്പ് നടത്തുന്ന 12 റക്അത്ത് നിസ്കാരം പോലും ഈ വകുപ്പിൽ പെടുന്നതാണ്. കാരണം നിസ്കാരം വരെ ശിർക്കാണ് ഉമർ മൗലവി പറഞ്ഞത്. അത് വളരെ കൃത്യമാണ്. അത് 100-ൽ 100 നിത്യനൂതന പ്രസക്തമായ ലേഖനമാണ് എന്ന് ഇവിടെ ഒന്നുകൂടെ തെളിഞ്ഞിരിക്കുന്നു. ഏതായിരുന്നാലും 6 ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു, ഒന്നിനും ഉത്തരം പറഞ്ഞിട്ടില്ല. അത് പറയേണ്ടതുണ്ട്, പറയാതെ പോയിക്കൂടാ. ഏത് കേൾക്കുന്ന മനുഷ്യന്മാർക്ക് അറിയാലോ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. വെറുതെ ഒരു ആരോപണം മാത്രമല്ല. ഇത് നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉത്തരം പറഞ്ഞു. ഞങ്ങൾക്ക് എന്താണോ കിട്ടേണ്ടത് ആ ഉത്തരം തന്നെയാണ് അൽഹംദുലില്ലാ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്.